ഹായ് ഹലോ, MR പോൾട്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ കോഴികൾക്ക് ഞാൻ ഇന്നൊരു വേറെ തീറ്റയും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ വൻപയറും അതുപോലെ തന്നെ കുറച്ച് ഗ്രീൻ പീസും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ കുറച്ച് വെച്ചിട്ട് അത് കേടായിപ്പോയി. കേടായെന്ന് പറഞ്ഞുകൂടാ, ഈ പ്രാണിക്കുത്തൽ വന്നുപോയി. അപ്പോൾ അത് നമുക്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനെന്ത് ചെയ്ത് ഇവർക്ക് നന്നായിട്ട് വെള്ളത്തിലിട്ട് പുതിർത്തി ഒരു ദിവസം മൊത്തം വെള്ളത്തിലിട്ട് വെച്ച് അത് അത്യാവശ്യം നന്നായിട്ട് പുതിർന്ന് വന്നതിന് ശേഷം ഞാൻ നമ്മളെ കോഴികൾക്ക് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചു ഇവർക്ക് അങ്ങനെയൊന്നും കൊടുത്തില്ല. അപ്പോൾ ഞാനാകെ കൊടുത്തത് നമ്മളെ ഗോതമ്പാണ്. ഗോതമ്പ് കുതിർത്തി കൊടുത്തത്. ആ ഗോതമ്പ് അത്യാവശ്യം നന്നായിട്ട് ഇവർ കഴിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ ഇങ്ങനത്തെ പയറ് കാര്യങ്ങൾ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇതുവരെ കൊടുത്തു നോക്കിയില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങനെ അതൊന്ന് പുതിർത്തി ഇവർക്ക് ഇട്ട് കൊടുത്ത് അപ്പോൾ ഇവർ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അവർ നല്ലോണം കൊത്തി കഴിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു ഇത് നമ്മൾ വെറുതെ വേസ്റ്റ് ആക്കുന്നതിന് പകരം നമുക്ക് കോഴിയും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ അതൊരു നല്ല കാര്യമാണല്ലോ. പിന്നെയാണെങ്കിൽ തീറ്റേൻ്റെ ഇവർക്ക് കൊടുക്കുന്ന തീറ്റയിലും കുറച്ചൊരു കുറവ് നമുക്ക് വരുത്താനും പറ്റും. കാരണം ഇവർക്ക് അത്യാവശ്യം അല്ലാത്ത ഫുഡുകൾ, ഗോതമ്പ് പോലത്തതും പിന്നെ ഇങ്ങനത്തെ എന്തെങ്കിലും അങ്ങനെ ഇലകൾ കാര്യങ്ങൾ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇവർക്ക് കൊടുക്കുന്ന തീറ്റയിൽ ചെറിയൊരു അളവിൽ നമുക്ക് പിന്നെ വ്യത്യാസം വരുത്താം. കാരണം ഇവർക്ക് ഭക്ഷണം കറക്റ്റായാൽ മതി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ ഇവർക്ക് കൊടുക്കുന്ന തീറ്റയിലും കുറച്ചൊരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ നമുക്ക് അതിലൊരു ചിലവ് നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പിന്നെ ഈ ഫുള്ള് ഇവർക്ക് തീറ്റ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ അത് തന്നെയായി പോവും. തീറ്റ തന്നെ കൊടുക്കുകയാണെങ്കിൽ അതിൽ പ്രത്യേക നമുക്കെന്താ പറയുക, നമുക്കൊരു പിന്നെ ആ ഒരു ചാക്ക് എടുക്കുന്നതിൽ കുറച്ച് കുറവ് വരുത്തണമെങ്കിൽ നമുക്കല്ലാത്ത തീറ്റകളൂടി ഉൾപ്പെടുത്തി കൊടുത്താൽ മതി. പിന്നെ ഇപ്പം മഴ കൂടുതലായതിനെ കൊണ്ടാണ് ഇപ്പോൾ ഞാനിത് കാണിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ മഴ ഭയങ്കരമായിട്ട് പെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ കാട്ടം എവിടെ ഇട്ട് ഉണക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഈ പോരാത്തതിന് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇവർ ഈ കൊത്തി കുടിക്കുന്ന ഈ വെള്ളം മൊത്തം പകുതി മുക്കാലും ഈ കാട്ടത്തിലേക്ക് വീഴുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ വെള്ളം ചേർന്നിട്ട് പിന്നെ ഭയങ്കരമായിട്ട് പുറത്തേക്ക് മണം വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഇപ്പോൾ അതിലിട്ട് കൊടുത്തത് ചകിരിച്ചോറാണ്. ചകിരിച്ചോറ് ഞാൻ ഇത് ഈ കോഴികളെ വാങ്ങിയ സ്ഥലത്ത് നിന്ന് തന്നെ വാങ്ങിയതാണ്. അവിടെ ഒരു 50-ൻ്റെ ഒരു ചാക്കിന് 250 രൂപ വെച്ചിട്ടാണ് വില.
അപ്പോൾ ചകിരിച്ചോറ് വാങ്ങി. അതിൻ്റെ പുറമെ നമ്മൾ അല്ലാണ്ട് അത് ആദ്യമേ ചെയ്യുന്നത് പിന്നെ നമ്മൾ ഈർച്ചപ്പൊടിയും പിന്നെ ആ ഈർച്ചപ്പൊടി പിന്നെ ഇതിൻ്റെ ഒരു കുറച്ച് ചിപ്പിലിപ്പൊടി എന്നൊക്കെ പറയുക, അങ്ങനത്തെ സാധനങ്ങളും ഇതൊക്കെ കൂടെ മിക്സാക്കി ഇട്ട് കൊടുക്കലുണ്ട്. അതും നല്ലതാണ്. ഈർച്ചപ്പൊടി ഇടുമ്പോൾ എന്താ വെച്ചാൽ നൈസ് പൊടിയായിരിക്കുമല്ലോ. അപ്പോൾ ഇത് കാട്ടത്തിലിങ്ങനെ പറ്റി കിടക്കും. അപ്പോൾ ഈ മറ്റേ ചിപ്പിലിപ്പൊടി ഇട്ട് കൊടുത്താൽ കുറച്ച് അതൊരു പിന്നെ ഈ മരത്തിൻ്റെ ചെറിയ ചെറിയ എന്താ പറയുക കടലാസ് പോലത്തെ കുറച്ച് കാര്യം ഇതുണ്ടാകുമല്ലോ കഷ്ണങ്ങൾ. അപ്പോൾ അങ്ങനത്തെ ഇതിടുമ്പോൾ അത് വേഗം നമുക്ക് ഒഴിവാക്കാൻ പറ്റും, അത് ഇതിലൊന്നും പറ്റി പിടിച്ച് കിടക്കില്ല. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചായിട്ട് ഇത് എനിക്ക് എടുക്കാൻ പോയി എടുക്കാനുള്ള സമയം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ മില്ലിൽ പോയിട്ടൊന്നും സമയം പോയി എടുക്കാനുള്ള സമയം കിട്ടില്ല. കാരണം നമ്മൾ ഷോപ്പിൽ പോകുന്നതാണല്ലോ. അപ്പോൾ രാവിലെ പോയാൽ പിന്നെ രാത്രി പാതിരാത്രി ആവും ഇവിടെ എത്താൻ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും എടുക്കാനാവില്ല. പിന്നെ ഞായറാഴ്ചയാണ് ഒഴിവുണ്ടാവുക. ഞായറാഴ്ച ഒഴിവുള്ള ദിവസമാണെങ്കിൽ നമ്മളെ മില്ലുണ്ടാവുകയില്ല. അതായത് ഇങ്ങനത്തെ സ്ഥലങ്ങൾ ഇവിടെയൊന്നും തുറന്ന് വെക്കില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ടായിരുന്നു എടുക്കാൻ പോകാൻ പറ്റാത്തത്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്ത്, ഈ ഇതിലിപ്പോൾ എന്തായാലും കാട്ടത്തിൽ എന്തെങ്കിലും ഇടണമല്ലോ, അല്ലാണ്ട് ചുറ്റുപാടും ഉള്ളവർക്ക് ബുദ്ധിമുട്ടാകരുതല്ലോ. അപ്പോൾ അത് അങ്ങനെ വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ചകിരിച്ചോറെടുത്തത്. ചകിരിച്ചോറ് എടുത്തപ്പോൾ നല്ലതാണ്. കാരണം ചകിരിച്ചോറ് ഇങ്ങനത്തെ ഇതിലേക്ക് ഇട്ട് കൊടുത്തും ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു ഇതില്ലേ അതൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ആ ഒരു പിന്നെ കുഴഞ്ഞു മറിഞ്ഞുള്ള അവസ്ഥയൊന്നുമില്ല, നല്ല രീതിയിൽ ആ പിന്നെ ഇതിനെ ഡ്രൈ ആക്കുന്നുണ്ട്. പിന്നെ ഈ കാട്ട വീഴുന്നതിനനുസരിച്ച് നമ്മൾ കുറച്ച് കുറച്ച് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുമ്പോൾ പുറത്തേക്ക് അങ്ങനെ മണവും വരുന്നില്ല, കാര്യമില്ല. ചകിരിച്ചോറ് നല്ലതാണ്. ഒരു ചാക്കിന് ഈ ഒരു കണക്കിലാണ് വില എന്ന് മാത്രം. പിന്നെ ഈർച്ചപ്പൊടി അങ്ങനത്തെ ഒക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ പൈസ അധികം കൊടുക്കണ്ട, അതൊരു 50 രൂപയോ അങ്ങനെ എന്തോ കൊടുത്താൽ മതി. പിന്നെ ഒന്നാമതെന്നു വെച്ചാൽ ഈ ചകിരിച്ചോറിന് ഒരു ചാക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് അത്യാവശ്യം ഫുള്ളായിട്ട് നിൽക്കും, അതിൽ ഫുള്ളുണ്ടാവും, ആ ചാക്ക് മൊത്തം ഉണ്ടാവും. അപ്പോൾ നമുക്ക് കുറേ ഉപയോഗിക്കാനുണ്ടാവും. 250 ഉറുപ്പ്യ കൊടുത്താലും കുറേ ഉപയോഗിക്കാനുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഈ ചകിരിച്ചോറ് കഴിഞ്ഞ ദിവസം കിട്ടിയത് മഴ കാരണം ഒന്നും എവിടെയും മര്യാദയ്ക്ക് ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ല. കാരണം ഈ ഇതിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ കാട്ടങ്ങളൊക്കെ ഞാൻ നന്നായിട്ട് ഉണക്കിയിട്ട് ഒരു ചാക്കിലേക്ക് മാറ്റി വെക്കലായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം പിന്നെ കാട്ടമൊക്കെ നന്നായിട്ട് ഉണക്കി ഒരു ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോഴിവളം നല്ലതാണ്. നമ്മളെ ഈ എല്ലാവരും വാങ്ങിക്കൊണ്ടുവന്ന നമ്മളെ ഈ ഭാഗത്തൂടെയൊക്കെ എല്ലാവർക്കും അത്യാവശ്യമുള്ള സാധനമാണ്. കാരണം എന്താ വെച്ചാൽ ഈ തെങ്ങിനിടാനോ അതിനോ മഴക്കാലമായി കഴിഞ്ഞാൽ കോഴിവളമൊക്കെ അത്യാവശ്യം എല്ലാവർക്കും പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ചാക്കിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ എന്താ പ്രശ്നം, ഈ മഴ അടച്ച മഴ കാരണം നമുക്ക് ഒരു സാധനം എവിടെ ഇട്ട് ഉണക്കാൻ പറ്റുന്നില്ല. ഒന്നാമത് കോഴിക്കാട്ടോ, അതങ്ങ് നനഞ്ഞു പോയാൽ തീർന്ന്. അപ്പോൾ അതുകൊണ്ട് ഇത് ഉണക്കാൻ പറ്റാത്തതുകൊണ്ടുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു ഷീറ്റ് വാങ്ങി, വലിയ ഷീറ്റ് വാങ്ങിയിട്ട് അതിലിട്ടിട്ട് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറേയൊക്കെ അതിൽ കിടന്നങ്ങ് സെറ്റായി പോകുമല്ലോ.